പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സംസ്ഥാനങ്ങളോട് ഏത് ആക്രമണങ്ങളെയും നേരിടാൻ സജ്ജമാകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. പൗരപ്രതിരോധ മാർഗങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് രാജ്യത്താകെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ജില്ലകളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്തണം. ഇന്ത്യ പാക് യുദ്ധമുണ്ടായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനു ശേഷം ആദ്യമായാണ് ഇത്തരമൊരു നിർദ്ദേശം. കേരളത്തിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണ് മോക്ക് ഡ്രില്ലുകൾ നടത്തേണ്ടത്. രാത്രിയിൽ വ്യോമാക്രമണമുണ്ടായാൽ എല്ലാ വെളിച്ചവും കെടുത്തുന്നതിനുള്ള സൈറൻ സംവിധാനത്തിന്റെ പ്രവർത്തനം, നഗരങ്ങളിലും മറ്റും രാത്രിയിൽ പൂർണ്ണമായി വെളിച്ചമണയ്ക്കൽ, സുപ്രധാന സ്ഥാപനങ്ങളെ സംരക്ഷിക്കൽ, ഒഴിപ്പിക്കൽ പദ്ധതികൾ, പൗരപ്രതിരോധ നടപടികൾ ഏതെല്ലാം വിധമെന്ന് ജനങ്ങളെ പരിശീലിപ്പിക്കുക തുടങ്ങിയ നടപടികൾക്കാണ് നിർദ്ദേശം. പഞ്ചാബിലെ അതിർത്തി നഗരമായ ഫിറോസ്പൂരിലെ കന്റോൺമെന്റ് മേഖലയിൽ ഞായറാഴ്ച രാത്രി അരമണിക്കൂർ വെളിച്ചമണച്ചുള്ള മോക്ക് ഡ്രിൽ നടത്തിയിരുന്നു. ഭീകരതയെ നേരിടുന്നതിൽ റഷ്യ ഇന്ത്യയെ പിന്തുണ അറിയിച്ചിരുന്നു. യുദ്ധവിമാനങ്ങൾക്കും ടാങ്കുകൾക്കുമായി പുതുതലമുറ എഞ്ചിനുകൾ സഹകരിച്ച് നിർമ്മിക്കാൻ ജപ്പാനുമായി ഇന്ത്യ ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം പഹൽഗാം ആക്രമണമുണ്ടായി രണ്ടാഴ്ചയോളം പിന്നിട്ടിട്ടും ഭീകരരെ കണ്ടെത്താനായിട്ടില്ല.